കേരളത്തിൽ വീണ്ടും ഒരു ചോദ്യം ഉയരുകയാണ്. ഒരു പാട്ട് പാടിയാൽ മതി, ഒരു ഘോഷയാത്ര കടന്നാൽ മതി, ഒരു ക്ഷേത്രോത്സവ വേദിയിൽ ഒരു ഗാനം കേട്ടാൽ മതി, അപ്പൊ തന്നെ രാഷ്ട്രീയം ഇടപെടും. അതങ്ങനെയാണ്. ഉടനെ പോലീസ് എത്തുന്നു, സംഘർഷം പുകയുന്നു, പ്രകോപനം എന്ന ലേബൽ ഒട്ടിക്കുന്നു. തിരുവനന്തപുരം ചിതറയിലും Kannur ഇലും നടന്ന സംഭവങ്ങൾ കേവലം cpm bjp ഏറ്റുമുട്ടലായി ഒരിക്കലും ചുരുക്കി കാണാൻ കഴിയില്ല. അതിനുള്ളിൽ കേരളം കഴിഞ്ഞ കുറെ വർഷങ്ങളായി മറച്ചു വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ സാംസ്കാരിക വൈരുദ്ധ്യം കിടക്കുകയാണ്. ഇവിടെയെല്ലാം ganageetham പാടിയതാണ് പ്രശ്നം, അല്ലെങ്കിൽ അങ്ങനെയാണെന്ന് പറയപ്പെടുന്നു. എന്നാൽ ഇവിടെ നമുക്ക് ഒരു നിമിഷം ചിന്തിക്കേണ്ടി വരും, എന്താണ് യഥാർത്ഥത്തിൽ ഗണഗീതത്തിൽ തെറ്റ്? അത് നിയമവിരുദ്ധമാണോ? അക്രമത്തിന് ആഹ്വാനം ചെയ്യുന്ന വരികളുണ്ടോ അതിൽ? ഒരു സമൂഹത്തെയോ മതത്തെയോ അവഹേളിക്കുന്നുണ്ടോ? ഇല്ല. എന്നിട്ടും കേരളത്തിൽ ganageetham എന്ന് കേൾക്കുമ്പോൾ ചിലർക്കത് അസഹ്യമായി തോന്നുന്നു. കാരണം അവിടെ പാട്ടല്ല പ്രശ്നം, പാടുന്നവരുടെ തിരിച്ചറിവിലാണ്. ഇവിടെയാണ് cpm നേരിടേണ്ട ചോദ്യം തുടങ്ങുന്നത്. കേരളത്തിലെ അനവധി ക്ഷേത്രോത്സവ വേദികളിൽ വർഷങ്ങളായി വിപ്ലവ ഗാനങ്ങൾ മുഴങ്ങിയിട്ടുണ്ട്. പാർട്ടി ആശയങ്ങൾ തുറന്നു വെക്കുന്ന വരികൾ, വർഗസമരത്തിന്റെ ചുവപ്പിന്റെ രാഷ്ട്രീയം, ഇതൊന്നും അന്ന് മതനിരപേക്ഷതയ്ക്ക് ഭീഷണിയായിരുന്നില്ല. അന്നാരും വേദിയിൽ കയറി പാട്ട് നിർത്തിയില്ല. അന്നാരും ക്ഷേത്രം രാഷ്ട്രീയവൽക്കരിക്കരുത് എന്ന് നിലവിളിച്ചില്ല. പക്ഷേ അതേ ക്ഷേത്രത്തിൽ അതേ ഉത്സവത്തിൽ ganageetham പാടുമ്പോൾ പെട്ടെന്ന് അത് പ്രകോപനമായി മാറുന്നു. ഇതിനെ മറ്റെന്ത് പേരിലാണ് വിളിക്കുക? ഇതാണ് ഇരട്ടത്താപ്പ്. ഇതൊരു പാർട്ടിയുടെ പ്രശ്നമായി മാത്രം കാണുന്നത് തെറ്റാണ്. കാരണം അധികാരത്തിലിരിക്കുന്നത് LDF ആണ്. ശാന്തിയും നിയമവ്യവസ്ഥയും ഉറപ്പാക്കേണ്ട സർക്കാർ ഇത്തരം വിഷയങ്ങളിൽ സ്ഥിരമായി സ്വീകരിക്കുന്നത് ഒരു പ്രത്യേക മൗനമാണ്. ആ മൗനം പക്ഷേ നിഷ്പക്ഷമല്ല, അതൊരു പക്ഷത്തോട് ചേർന്ന മൗനമാണ്. ഒരു വിഭാഗത്തിന്റെ വിശ്വാസ പ്രകടനം സ്ഥിരമായി സംശയത്തോടെ കാണുകയും മറ്റൊരു വിഭാഗത്തിന്റെ രാഷ്ട്രീയം പുരോഗമനം എന്ന പേരിൽ ന്യായീകരിക്കപ്പെടുകയും ചെയ്യുമ്പോൾ അത് ഭരണപരമായ പരാജയം തന്നെയാണ്. ഇതിന്റെ ഏറ്റവും അപകടകരമായ വശം മറ്റൊന്നാണ്. hindu സമൂഹം, വിശ്വാസികൾ, അവരുടെ ആചാരങ്ങൾ, അവരുടെ ഉത്സവങ്ങൾ, ഇവയെല്ലാം കേരളത്തിലെ ഒരു രാഷ്ട്രീയ ചർച്ചയിൽ സ്ഥിരമായി പ്രതിസ്ഥാനത്താണ്. ഭക്തി എന്നാൽ വർഗീയത, വിശ്വാസഗാനം എന്നാലോ അത് രാഷ്ട്രീയ പ്രചരണം. ഈ ഫ്രെയിമിൽ നിന്ന് പുറത്തേക്ക് നോക്കാൻ പലരും തയ്യാറാകുന്നില്ല. ഇതൊരു പുതിയ കാര്യമൊന്നുമല്ല. നമുക്ക് ഒന്ന് പിന്നോട്ട് നോക്കാം. ശബരിമല, അവിടെയാണ് ഈ സാംസ്കാരിക സംഘർഷം ഏറ്റവും നഗ്നമായി പുറത്തു വന്നത്.
കോടിക്കണക്കിന് വിശ്വാസികളുടെ ആശങ്കകൾ അന്ധവിശ്വാസമായി തള്ളപ്പെട്ടു. ആചാര സംരക്ഷണം പുരോഗതി വിരോധമായി മുദ്ര കുത്തപ്പെട്ടു. അന്ന് ചോദ്യം ഇതായിരുന്നു: വിശ്വാസികളെ കേൾക്കാതെ അവരുടെ മേൽ തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം നൽകിയത്? ഇന്നത്തെ ഗണഗീത വിവാദത്തിലും ചോദ്യം അത് തന്നെയാണ്. hindu സമൂഹത്തിന്റെ സാംസ്കാരിക പ്രകടനങ്ങൾ നിങ്ങൾക്ക് എപ്പോഴാണ് അംഗീകരിക്കാനാവുന്നത്? Kannur ഇലെ സംഭവത്തിൽ RSS BJP സാന്നിധ്യം ചൂണ്ടിക്കാട്ടപ്പെടുന്നു. അതിൽ RSS, BJP എന്നിവയുടെ പേരുകൾ ഉയരുന്നു. എന്നാൽ ഒരു നിമിഷം സത്യസന്ധമായി ചോദിക്കണം, cpm, DYFI തുടങ്ങിയ സംഘടനകൾ വർഷങ്ങളായി ക്ഷേത്ര ഉത്സവങ്ങളിൽ സജീവമായത് രാഷ്ട്രീയമല്ലേ? അപ്പോൾ അത് ജനാധിപത്യം, മറുവശം വരുമ്പോൾ അത് വർഗീയത. ഇതാണോ സമത്വം? അവസാനം മനസ്സിലാക്കേണ്ടത് ഇതാണ്: ഇതൊരു പാട്ടിന്റെ പ്രശ്നമല്ല, ഇത് അധികാരത്തിന്റെ പ്രശ്നമാണ്. ആരുടെ സംസ്കാരം പൊതുയിടത്തിൽ അനുവദിക്കണം, ആരുടേത് തടയണം എന്നത് തീരുമാനിക്കുന്ന അധികാരം. ganageetham പാടിയതല്ല കേരളത്തെ അലട്ടുന്നത്. hindu സാംസ്കാരിക തിരിച്ചറിയൽ സ്വതന്ത്രമായി പ്രകടിപ്പിക്കപ്പെടുന്നു എന്നതാണ് ചിലർക്ക് അസ്വസ്ഥത ഉണ്ടാക്കുന്നത്. അതിനാൽ വീണ്ടും ചോദിക്കാം, ganageetham പാടിയതിൽ എന്താണ് തെറ്റ്? ഈ ചോദ്യത്തിന് സത്യസന്ധമായ ഉത്തരമില്ലാതെ കേരളം അവകാശപ്പെടുന്ന മതനിരപേക്ഷത ഒരു സെലക്റ്റീവ് സ്ലോഗനായി തന്നെ തുടരും. ഇരട്ട നീതിയുടെ ഈ രാഷ്ട്രീയത്തിൽ നിന്ന് പുറത്തു കടക്കാതെ സാംസ്കാരിക സമാധാനം ഇവിടെ ഒരിക്കലും സാധ്യമാകില്ല.